പ്രശസ്ത നടി ഡയാന വിടവാങ്ങി. മരണം ഹൃദയാഘാതം മൂലം. ചൈന ടൗൺ അടക്കം ഇരുന്നൂറ് സിനിമകളിൽ അഭിനയിച്ചു. ദുഃഖത്തിൽ താരങ്ങളും. പുതിയ തലമുറ താരങ്ങൾക്ക് പ്രചോദനവും പാഠപുസ്തകവുമായിരുന്നു എന്നും ഡയാന. ഒന്നും വെറുതെയല്ല, അഭിനയ മികവിലൂടെ നേടിയെടുത്തതാണ്. അഭിനയ മികവിന് മൂന്ന് തവണ ഓസ്കാർ നാമനിർദ്ദേശം ലഭിച്ച ഹോളിവുഡ് നടി ഡയാൻ ലാഡ് അന്തരിച്ചു. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. കാലിഫോർണിയയിലെ ഓജായിൽ തിങ്കളാഴ്ചയായിരുന്നു താരത്തിന്റെ അന്ത്യം. Wild at Heart, Rambling Rose, Martin സ്കോർസെസെയുടെ Alice Doesn't Live Here Anymore എന്നിവയിലെ അഭിനയത്തിനാണ് ഡയാനയ്ക്ക് ഓസ്കർ നാമനിർദ്ദേശം ലഭിച്ചത്. റാംബ്ലിംഗ് റോസിലെ പ്രകടനത്തിന് ഡയാനിനൊപ്പം മകൾ ലോറ ഡേണും ഓസ്കറിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. മികച്ച നടിക്കുള്ള പുരസ്കാരത്തിനായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുന്നൂറിലധികം സിനിമകളിലും കൂടാതെ ഒട്ടനവധി ടെലിവിഷൻ പരിപാടികളിലും ഡയാൻ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചൈന ടൗൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പ്രൈമറി കളേഴ്സ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഗോസ്റ്റ് ഓഫ് മിസിസിപ്പി തുടങ്ങിയവയാണ് താരത്തിന്റെ ശ്രദ്ധേയ ചിത്രങ്ങൾ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.